നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് പോപ്പുലർ ഫ്രണ്ട് എന്ന തീവ്രവാദ സംഘടനയെ കേന്ദ്ര സർക്കാർ നിരോധിക്കുന്നത്. ഇതിനു മുമ്പും പലതവണ രാഷ്ട്രീയ ചർച്ചകളിലും അതുപോലെ തന്നെ മാധ്യമ ചർച്ചകളിലുമൊക്കെ പോപ്പുലർ ഫ്രണ്ട് ഒരു താരമായിരുന്നിട്ടുണ്ട്, പോപ്പുലർ ഫ്രണ്ട് ഒരു വിഷയമായിരുന്നിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിന് ശേഷം പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയെക്കുറിച്ച് വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടു. കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ധാരാളം സംഘടനകളിൽ ഒരു സംഘടന മാത്രം എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിന് മുമ്പ് കേരളത്തിൽ പോലും പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ച് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം അത് മാറി. കേരളീയർക്ക് പോലും പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ചുള്ള പുതിയ പുതിയ വിവരങ്ങൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നൽകുകയായിരുന്നു. അത്രമാത്രം തീവ്രവാദ പ്രവർത്തനങ്ങളാണ് പോപ്പുലർ ഫ്രണ്ട് നടത്തിയത്. ഒരുപക്ഷെ അന്ന് നിരോധിക്കാൻ താമസിച്ചിരുന്നുവെങ്കിൽ, വൈകിയിരുന്നുവെങ്കിൽ കേരളത്തിനെങ്കിലും ഒരുപക്ഷെ ഒരു ഇസ്ലാമിക രാജ്യമാക്കി പോപ്പുലർ ഫ്രണ്ട് മാറ്റിയേനെ എന്ന് പലരും ഭയപ്പെട്ടു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നിരോധനത്തിന് ശേഷം വലിയ രീതിയിലുള്ള ചർച്ചകൾ പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ച് പല മാധ്യമങ്ങളിലും നടന്നു. ഇതിൽ ഒരു മാധ്യമത്തിനെതിരെ മാത്രം പോപ്പുലർ ഫ്രണ്ടിൻ്റെ ചില അനുയായികൾ കേരള ഹൈക്കോടതിയിൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരുന്നു. അതായത് പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയ്ക്കെതിരെ വാസ്തവവിരുദ്ധമായ പല കാര്യങ്ങളും ലേഖനമായി എഴുതിവിട്ടു എന്നാണ് ഓർഗനൈസറിനെതിരെ പോപ്പുലർ ഫ്രണ്ട് കൊടുത്തിരുന്ന പരാതി. അതായത് ആ മാധ്യമത്തിൽ വന്ന ലേഖനങ്ങളുടെ അടിസ്ഥാനമാക്കിയാണ് മാനനഷ്ടത്തിന് കേസ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ പോപ്പുലർ ഫ്രണ്ട് ഒരു തീവ്രവാദ സംഘടനയാണ് എന്നും രാജ്യത്ത് നിരോധിക്കപ്പെട്ടിട്ടുള്ള സംഘടനയാണെന്നും നിയമപരമായ ഒരു നിലനിൽപ്പ് പോലും ഇല്ലാത്ത ഒരു സംഘടന എങ്ങനെയാണ് മാനനഷ്ട കേസ് കൊടുക്കുക എന്നൊരു വലിയ ചോദ്യം ചോദിച്ചിരിക്കുകയാണ് കേരള ഹൈക്കോടതി. ഈ ഹർജി, മാനനഷ്ട ഹർജി കേരള ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. മാധ്യമ സ്ഥാപനമായ ഓർഗനൈസറിന് അനുകൂലമായ ഒരു സുപ്രധാന വിധിയാണ് കേരള ഹൈക്കോടതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓർഗനൈസർ ആർ എസ് എസിൻ്റെ മുഖപത്രമാണ്. അതുകൊണ്ടാണ് ഇക്കണ്ട പത്രങ്ങളെല്ലാം, ഇക്കണ്ട ചാനലുകളെല്ലാം പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ടും ഓർഗനൈസർ മാത്രം എഴുതിയ ഒരു ലേഖനം പോപ്പുലർ ഫ്രണ്ടിന് മാനനഷ്ടമായി വന്നതും അങ്ങനെ കേസ് കൊടുക്കാൻ കാരണവും. ഇത് തീവ്രവാദ സംഘടന ആയതുകൊണ്ട് തന്നെ, ഒരു നിയമപരമായ നിലനിൽപ്പില്ലാത്തത് കൊണ്ട് തന്നെ ആ സംഘടനയ്ക്ക് വേണ്ടി ഇങ്ങനെ മാനനഷ്ട കേസ് കൊടുക്കാനാവില്ല എന്ന് തീർത്ത് പറയുകയായിരുന്നു ഹൈക്കോടതി. അതുമാത്രമല്ല, ഹൈക്കോടതി പറഞ്ഞ മറ്റൊരു വശം കൂടിയുണ്ട്. ഈ പറയുന്ന ഓർഗനൈസറിൽ വന്നിരിക്കുന്ന ലേഖനം, ആ ലേഖനത്തിൽ പറയുന്ന ഒരു കാര്യവും പുതുതായിട്ടുള്ളതല്ല. അതായത് സമൂഹ മധ്യത്തിൽ ഇപ്പോൾ ചർച്ചയായിട്ടുള്ള പല കാര്യങ്ങളും മറ്റു മാധ്യമങ്ങളിലടക്കം വന്നിട്ടുള്ള ഒരു കാര്യമാണ്. പൊതുമധ്യത്തിലുള്ള കാര്യങ്ങളാണ് പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ച് ആ ലേഖനത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ മാനനഷ്ടത്തിൻ്റെ പ്രസക്തിയൊന്നുമില്ല. ഇതെല്ലാം ചെയ്തത് പോപ്പുലർ ഫ്രണ്ടാണ്. തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നു, തീവ്രവാദ ഫണ്ടിങ് നടത്തുന്നു, തീവ്രവാദ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നു, ആഗോള ഭീകരവാദ സംഘടനകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അങ്ങനെ ഈ സംഘടന നിരോധിക്കപ്പെടുന്നു. അതിനുശേഷം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾക്ക് നേരെ മാനനഷ്ട കേസ് കൊടുക്കാനാവില്ല എന്ന് തന്നെയാണ് കേരള ഹൈക്കോടതി ഇന്ന് സുപ്രധാനമായ ഒരു വിധിയിലൂടെ പറഞ്ഞു വച്ചിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.